അടിപൊളി വീഡിയോകൾ കാണുവാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
ദുരന്തഭൂമിയിലെ ജനങ്ങൾക്കൊപ്പം tovino ചിത്രം അപ്ഡേറ്റ് മാറ്റിവച്ചു. tovino തോമസിനെ നായകനാക്കി നവാഗതനായ ജിതിൻ ലാൽ ഒരുക്കുന്ന ഫാന്റസി ചിത്രമാണ് അജയന്റെ രണ്ടാം മോഷണം. വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിലും സംസ്ഥാന മഴക്കെടുതിയുടെ പശ്ചാത്തലത്തിലും ജൂലൈ 30-ന് നിശ്ചയിച്ചിരുന്ന tovino thomas ചിത്രം അജയന്റെ രണ്ടാം മോഷണം അപ്ഡേഷൻ മാറ്റിവെച്ചു. ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ മാജിക് ഫ്രെയിംസ് ഇക്കാര്യം അറിയിച്ചത്. വയനാട്ടിലുണ്ടായ മഹാദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ദുഃഖസൂചകമായി ഇന്ന് വൈകുന്നേരം 5 മണിക്ക് പ്രഖ്യാപിച്ചിരുന്ന സിനിമയുടെ അപ്ഡേറ്റ് പ്രഖ്യാപനം മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവച്ചിരിക്കുകയാണ് എന്നാണ് കുറിപ്പിൽ പറയുന്നത്. tovino തോമസിനെ നായകനാക്കി നവാഗതനായ ജിതിൻ ലാൽ ഒരുക്കുന്ന ഫാന്റസി ചിത്രമാണ് അജയന്റെ രണ്ടാം മോഷണം. പൂർണ്ണമായും 3Dയിൽ ഒരുങ്ങുന്ന ചിത്രം മലയാള സിനിമ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ബഡ്ജറ്റിൽ പൂർത്തിയാക്കുന്ന സിനിമകളിലൊന്നാണ്. മൂന്ന് വേഷങ്ങളിലായാണ് ചിത്രത്തിൽ tovino thomas എത്തുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ മോഷൻ പോസ്റ്റർ ജനുവരിയിൽ പുറത്തുവന്നിരിക്കുന്നു. മൂന്ന് കാലഘട്ടങ്ങളുടെ കഥ പറയുന്ന അജയന്റെ രണ്ടാം മോഷണം പാൻ ഇന്ത്യൻ സിനിമയായാണ് പ്രേക്ഷകർക്ക് മുന്നിൽ അണിയറക്കാർ എത്തിക്കുന്നത്. Magic Frames, UGM Motion Pictures എന്നീ ബാനറുകളിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ, സക്കറിയ തോമസ് എന്നിവർ ചേർന്നാണ് നിർമ്മിക്കുന്നത്. മണിയൻ, അജയൻ, കുഞ്ഞിക്കേളു എന്നീ വ്യത്യസ്ത മൂന്ന് കഥാപാത്രങ്ങളെയാണ് tovino ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്.
അടിപൊളി വീഡിയോകൾ കാണുവാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.